എഡിഎം നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉള്ളതായി പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. നവീൻ ബാബു മരിച്ച ഒക്ടോബർ 15-ന് കണ്ണൂർ പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഈ പരാമർശമുള്ളത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും എഫ്ഐആറിലും ഈ പരാമർശം ഇല്ലാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു.
നവീൻ ബാബുവിന്റെ കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിവയ്ക്കുന്ന തരത്തിലാണ് കണ്ണൂർ പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉള്ളതായി ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും എഫ്ഐആറിലും ഇത്തരം പരാമർശങ്ങളില്ലാത്തതാണ് കേസിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. നിലവിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ബാഹ്യമായ പരിക്കുകളോ ആന്തരികമായ പരിക്കുകളോ ഇല്ലെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ രക്തക്കറ കണ്ട സംഭവത്തെ സംബന്ധിച്ച് പരാമർശങ്ങളില്ല. ഇതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംശയത്തിന് കാരണമായിട്ടുണ്ട്. കുടുംബത്തിന്റെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് അന്വേഷണ സംഘത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ വൈരുദ്ധ്യങ്ങളാണ് കേസന്വേഷണം സിബിഐക്ക് വിടണമെന്ന ആവശ്യത്തിൽ കുടുംബം ഉറച്ചു നിൽക്കുന്നത്. നവീൻ ബാബുവിന്റെ ഭാര്യയോ സഹോദരനോ ബന്ധുക്കളോ ഇല്ലാതെയാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പോസ്റ്റ്മോർട്ടം കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്താതെ കോഴിക്കോട് നടത്തണമെന്ന കുടുംബത്തിന്റെ ആവശ്യം പരിഗണിക്കാത്തതും സംശയങ്ങൾക്ക് കാരണമാണ്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നതോടെ നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് കുടുംബം. Amrita News, Pathanamthitta.